മഞ്ഞളൂർ എടപ്പറമ്പ് സ്റ്റാർ ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബിന്റെ വാർഷികവും സ്റ്റാർ പബ്ലിക് ലൈബ്രറിയുടെ വാർഷികവും ഓണാഘോഷവും വിവിധ പരിപാടികളോടെ നടത്തി. ആഘോഷത്തിന്റെ ഭാഗമായി ഘോഷയാത്ര, കായിക മത്സരങ്ങൾ എന്നിവ സംഘടിപ്പിച്ചു.
ആഘോഷത്തിന്റെ ഭാഗമായി ഘോഷയാത്ര, കായിക മത്സരങ്ങൾ എന്നിവയും സംഘടിപ്പിച്ചു. രണ്ട് ദിവസങ്ങളിലായാണ് ആഘോഷങ്ങൾ നടത്തിയത്. കലാപരിപാടികളുമുണ്ടായിരുന്നു. എക്സൈസ് പ്രിവന്റിംഗ് ഓഫീസർ എം അബ്ദുൾ ബാസിദ് ഉദ്ഘാടനം ചെയ്തു.
നമ്മൾ ഈ കേരള ജനത തോറ്റ ജനതയല്ല, ജയിച്ച ജനതയാണ്, ജയിച്ചു കൊണ്ടിരിക്കുന്ന ജനതയാണ്. അതിനുള്ള ഒരുപാട് ഉദാഹരണങ്ങൾ നമ്മുടെ മുന്നിൽ ഇങ്ങനെ ഒരുപാട് ചലഞ്ചുകളായി, ഒരുപാട് വെല്ലുവിളികൾ ഉയർത്തിക്കൊണ്ട് വേറൊരു സംസ്ഥാനത്തൊന്നും തന്നെ ഈ ഒരു രീതിയിലുള്ള സഹകരണമോ ഈ രീതിയിലുള്ള ഒരുമയോ തീർച്ചയായിട്ടും കാണാൻ കഴിയില്ല. അത് നമ്മൾ മലയാളികൾക്ക് സ്വന്തം തന്നെയാണ്, മലയാളികൾക്ക് സ്വന്തം തന്നെയാണ്. ഞാൻ ഈ ക്ലബിലെ ഭാരവാഹികളോടെല്ലാം ഞാൻ ആ- ആവശ്യപ്പെടുന്ന ഒരു കാര്യം, ഒരു വലിയൊരു സേന നിങ്ങൾ രൂപീകരിച്ചിട്ടുണ്ട്. ഒരു ക്ലബിന്റെ ഒരു വലിയ ധർമ്മം എന്ന് പറയുന്നത് തന്നെ വെറുതെ ഒരു ചടങ്ങുകൾ എന്നുള്ളതല്ലല്ലോ. കാരണം ചുറ്റുപാടുള്ള നമ്മൾ ഈ ഓണം എന്ന് പറയുന്നത് തന്നെ നമ്മൾ ഉണ്ണുന്നതല്ല. ഈ ചുറ്റുപാടിൽ ഒരുപാട് ആൾക്കാർ ഓണം വന്നതുപോലും അറിയാതെ, ഓണക്കോടി പോലും മക്കൾക്ക് എടുത്തു കൊടുക്കാൻ കഴിയാത്ത ആൾക്കാരെ തേടി കണ്ടുപിടിച്ച് അവരുടെ സന്തോഷത്തിൽ, അതായത് മറ്റുള്ള ആരെങ്കിലും ഒരാളുടെ ജീവിതത്തിൽ സന്തോഷം നൽകാൻ നമ്മൾ കാരണമായിട്ടുണ്ടെങ്കിൽ അന്നാണ് നമ്മുടെ ജീവിതം വിജയിച്ച ദിവസം.
സി കനകദാസ് അധ്യക്ഷനായി. എസ് എസ് എൽ സി വിജയികൾക്ക് സമ്മാന വിതരണവും നടത്തി. വാർഡ് മെമ്പർ സജിനി ഹരിദാസ്, കെ അരവിന്ദാക്ഷൻ, ടി ശിവരാമൻ എന്നിവർ പ്രസംഗിച്ചു.